ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് ഗംഗാ സപ്തമിയാണ്, അതായത് ഗംഗാ പൂജ. വൈശാഖ മാസത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഗംഗാ സപ്തമി. വൈശാഖ മാസത്തിൽ ശുക്ലപക്ഷ സപ്തമിക്ക് ആണ് ഗംഗാ സപ്തമി അല്ലെങ്കിൽ ഗംഗാ പൂജ എന്ന് പറയുന്നത്. കാരണം ഗംഗയ്ക്ക് ഒരു ദേവത എന്ന നിലയിൽ വളരെ പ്രാധാന്യമാണ്. ഭാരതീയരുടെ മനസ്സുകളിൽ കൂടാതെ വൈശാഖ മാസത്തിൽ പുണ്യനദികളിലെ സ്നാനത്തിനാണ് കൂടുതൽ പ്രാധാന്യം. മെയ് 12-ന് വൈശാഖ പൂർണിമ വരെയാണ് വൈശാഖ സ്നാനത്തിന് പ്രാധാന്യം. ഗംഗാ സപ്തമി ദിനത്തിലും അതിരാവിലെയുള്ള സ്നാനത്തിനും ഗംഗാ ആരതിക്കുമാണ് കൂടുതൽ പ്രാധാന്യം. ഗംഗ എന്ന വാക്കിൻ്റെ അർത്ഥം ഒഴുകുക എന്നാണ്. ഭാരതത്തിൻ്റെ പര്യായമാണ് ഗംഗാ നദി. അത് രാജ്യത്തിൻ്റെ ആത്മീയതയും സാംസ്കാരികവുമായ ധാർമ്മികതയുടെ അടിസ്ഥാനങ്ങളിൽ പ്രാധാന്യമുള്ള ഒരു വലിയ ഘടകമാണ്. ഗംഗാ നദിയെയും നമ്മൾ ദേവീ സങ്കല്പത്തിലാണ് ആരാധിക്കുന്നത്. വിഷ്ണു പുരാണമനുസരിച്ച് ശ്രീ മഹാവിഷ്ണുവിൻ്റെ തൃപ്പാദങ്ങളിലെ വിയർപ്പിൽ നിന്നാണ് ഗംഗാനദി സൃഷ്ടിക്കപ്പെട്ടതെന്നും പറയുന്നു. അതിനാൽ വിഷ്ണുവിൻ്റെ പാദത്തിൽ നിന്നും ഒഴുകുന്നവൾ എന്നും ഗംഗ അറിയപ്പെടുന്നു. ഗംഗ പർവ്വതരാജന്റെ മകളാണെന്നും ശിവന്റെ പത്നിയായ പാർവതിയുടെ സഹോദരിയാണെന്നും മറ്റൊരു കഥയിൽ പറയുന്നു. പുണ്യസ്ഥലങ്ങളിൽ പലതും ഋഷികേശ്, ഹരിദ്വാർ, പ്രയാഗ്, കാശി എന്നിവയെല്ലാം ഗംഗയുടെ തീരത്താണ്. ഹിമാലയത്തിൽ കേദാർനാഥ്, ബദരീനാഥ്, ഗോമുഖ് തുടങ്ങിയ പുണ്യസ്ഥലങ്ങൾ ഗംഗാ നദിയുടെയും അതിൻ്റെ പോഷക നദികളുടെയും തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കുംഭമേള നടക്കുന്ന നാല് സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട ഹരിദ്വാർ, പ്രയാഗ് എന്നീ പ്രധാനപ്പെട്ട പുണ്യസ്ഥലങ്ങൾ ഗംഗാതടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭാരതീയർ ഗംഗയെ ദേവതയായിട്ടാണ് ആരാധിക്കുന്നത് എന്നതിനു പുറമെ രാജ്യത്തുടനീളമുള്ള ഒരു വലിയ ജനസാന്ദ്രതയുടെ ജീവരേഖ കൂടിയാണ് ഈ പുണ്യനദി. ഗംഗ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങിവന്നുവെന്നാണ് വിശ്വാസം. ഭഗീരഥ മഹാരാജാവ് തൻ്റെ പൂർവികരെ രക്ഷിക്കാനും മോക്ഷം നേടാനും തൻ്റെ കഠിനമായ തപസ്സിലൂടെ ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നുവെന്നാണ് മറ്റൊരു ഐതിഹ്യം. ഗംഗയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത അതിശയകരമായ ചില വസ്തുതകൾ കൂടിയുണ്ട്.
ഹിന്ദുക്കൾ പവിത്രമായി കണക്കാക്കുന്ന ഗംഗാനദിയെ പുരാണ ഗ്രന്ഥങ്ങളിലും മറ്റും ഗംഗാദേവിയായാണ് ചിത്രീകരിക്കുന്നത്. ഗംഗയിൽ ആചാരപരമായ സ്നാനം ഹിന്ദു തീർത്ഥാടനത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഗംഗാനദിയിൽ ഒരു തവണ ബലിതർപ്പണം ചെയ്ത് നമ്മൾ സ്നാനം ചെയ്യുന്നത് വളരെ പുണ്യമായി കരുതുന്നു. ഗംഗാനദിയിൽ ഒരു തവണ ബലിതർപ്പണം ചെയ്താൽ പിന്നീട് വർഷം വർഷം നമ്മൾ ബലിതർപ്പണം ചെയ്യേണ്ടതില്ല. അത്രയ്ക്കും മഹത്തരമാണ് ഗംഗാസ്നാനം, ബലിതർപ്പണവും. ഏവർക്കും ശ്രീ ഗുരുവായൂരപ്പന്റെയും ഗംഗാദേവിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്തിസാന്ദ്രമായ ഗംഗാസപ്തമി ആശംസകൾ നേരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.